സിനിമാ ലോകത്തെ ഏറ്റവും വലിയ പ്രഹേളികയായി തുടരുന്ന ദിലീപ് കേസ് സസ്പെൻസിന് പിന്നാലെ സസ്പെൻസ്. വിധി വന്നതിന് പിന്നാലെ ഓരോ ദിവസവും പുറത്തു വരുന്നത് അവിശ്വസനീയമായ കാര്യങ്ങളാണ്. സ്ക്രീനിലെ നായികമാരായ മഞ്ജു വാര്യരും കാവ്യമാധവനും കോടതിയുടെ വരാന്തയിൽ നേർക്കുനേർ എത്തുമ്പോൾ കേരളം ശ്വാസമടക്കി പിടിച്ചു നിന്നു. എന്നാൽ ആർക്കും അറിയില്ലാത്ത ഒരു രഹസ്യമുണ്ട്. കാവ്യയുടെ ലോക്കറിൽ നിന്ന് മഞ്ജു വാര്യരുടെ ചില വസ്തുക്കൾ കണ്ടെത്തി എന്ന ഞെട്ടിക്കുന്ന വിവരം. ശരിക്ക് ആ ലോക്കറിനുള്ളിൽ എന്തായിരുന്നു ഒളിപ്പിച്ചിരുന്നത്? ദിലീപ് തന്റെ ആദ്യ ഭാര്യയുടെ ഓർമ്മകൾ രണ്ടാം ഭാര്യയുടെ പക്കൽ ഭദ്രമായി ഏൽപ്പിച്ചിരുന്നോ? പ്രോസിക്യൂഷൻ വിറ്റ്നസ് നൂറ്റി എഴുപത്തൊമ്പതായി കാവ്യ മാധവൻ സാക്ഷിക്കൂട്ടിലെത്തിയപ്പോൾ കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. ദിലീപും മഞ്ജുവും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം താനല്ലെന്ന് കാവ്യ ആവർത്തിച്ചു വാദിച്ചു. എന്നാൽ അന്വേഷണത്തിനിടയിൽ കാവ്യയുടെ ബാങ്ക് ലോക്കർ പരിശോധിച്ചപ്പോൾ മഞ്ജു വാര്യരുടേതെന്ന് കരുതപ്പെടുന്ന ചില ആഭരണങ്ങൾ അവിടെ കണ്ടെത്തിയതായി ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ദിലീപിന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ മഞ്ജു തന്റെ താലിയടക്കമുള്ള വിലപ്പെട്ട വസ്തുക്കൾ അഥവാ ആഭരണങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. ഈ വസ്തുക്കൾ പിന്നീട് കാവ്യയുടെ പക്കൽ എങ്ങനെ എത്തി എന്നത് ഇന്നും ഒരു സസ്പെൻസായി തന്നെ തുടരുന്നു. ആയിരത്തി എണ്ണൂറോളം പേജുകളുള്ള വിധിന്യായത്തിൽ കാവ്യയുടെ മൊഴിയെക്കുറിച്ച് മാത്രം ഇരുന്നൂറ്റി എൺപതാം പേജ് മുതൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ദിലീപുമായുള്ള തന്റെ വിവാഹത്തിന് മുൻപ് തന്നെ ഇരുവരും തമ്മിൽ സുഹൃത്തുക്കൾ എന്നതിലുപരി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെ കാവ്യ സമ്മതിച്ചിട്ടുമുണ്ട്. എങ്കിലും ഗൂഢാലോചനയിൽ തനിക്ക് പങ്കുണ്ടെന്ന വാദത്തെ കാവ്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇന്ന് വിധി വന്ന് ദിലീപ് കുറ്റവിമുക്തനായി നിൽക്കുമ്പോഴും ഈ ലോക്കർ രഹസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലെ വൻ ചർച്ചാ വിഷയമാണ്. നിയമത്തിനു മുന്നിൽ പലതും തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യങ്ങൾ ഇന്നും അതുപോലെ തന്നെ ബാക്കിയുണ്ട്. മഞ്ജു വാര്യരുടെ ആഭരണങ്ങൾ കാവ്യയുടെ ലോക്കറിലെത്തിയത് യാദൃച്ഛികമായിരുന്നോ അതോ ഇതിനു പിന്നിൽ മറ്റൊരു കഥയുണ്ടോ? സിനിമയെ വെല്ലുന്ന ഈ ട്വിസ്റ്റുകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. അടുത്ത വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തും. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കോമന്റ് ഇട്ടാൽ വളരെ സന്തോഷം.